അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി ആലിഹി വമൻ അസ്സാമും അലഹമുല്ലാഹിറബിൻ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയാണല്ലോ പ്രപഞ്ചരക്ഷിതാവിനെക്കുറിച്ചുള്ള സ്മരണ നിലനിർത്തുവാൻ വേണ്ടി അള്ളാഹു നിർണയിച്ചിട്ടുള്ള നിർബന്ധ നമസ്കാരം കൃത്യമായ നിലയിൽ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളത് നാം എല്ലാവരും രാത്രി സുഖമായ നിലയിൽ നിദ്രയിലാണ്ട് കഴിഞ്ഞാൽ പ്രഭാതത്തോടടുത്ത സമയത്ത് വിശ്വാസികൾ എന്നുള്ള നിലയിൽ നാം നിർവഹിക്കേണ്ടുന്ന നിർബന്ധ ബാധ്യതയാണ് സുബഹി നമസ്കാരം ആ സുബഹി നമസ്കാരവും അതിനു മുമ്പുള്ള സുന്നത്ത് നമസ്കാരവും പിന്നീട് ആ നമസ്കാരത്തിന് ശേഷമുള്ള വിക്കറുകളുടെ ശ്രേഷ്ഠതകളും മഹത്വങ്ങളുമൊക്കെ പലപ്പോഴും നാം തിരിച്ചറിയാത്തവരാണ് മഹാനായ പ്രവാചകൻ സൊല്ലാഹു അലി തങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് പ്രവാചക ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ കഴിയും മദീനയിൽ രാത്രി ഒഴിയുകയും പുലരിയാവുകയും ചെയ്താൽ പള്ളിയിൽ സുബഹിയുടെ ജമാഅത്ത് നമസ്കരിച്ച ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ ദീർഘമായ സമയം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്കറുകളിലായി അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ ദിക്കറുകൾ ഉരുവിട്ട് അള്ളാഹുവിനെ ധാരാളമായി സ്മരിച്ച് സൂര്യോദയം വരെ നബിസല്ലാഹു അലിഹി വസലമാ തങ്ങൾ അവിടെയിരിക്കും സൂര്യോദയത്തിന് ശേഷം രണ്ട് റക്കാത്ത് പ്രവാചകൻ നമസ്കരിക്കുകയും ചെയ്യും മഹാനായ മഹാനായാഹു താലഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം അന നബിഹു അലി വസ്ലൽ മഹാനായ റസുലുലാഹി സൊല്ലാഹു അലി വസ്ല്ല തങ്ങൾ ഫജർ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ആ മുസല്ലയിൽ ഇരിക്കും പിന്നീട് സൂര്യൻ നന്നായി ഉദിക്കുന്നത് വരെ പ്രവാചകൻ അവിടെ റിക്കറുകളിലായി കഴിഞ്ഞുകൂടുകയാണ് ചെയ്യാറുള്ളത് സഹോദരങ്ങളെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അമൂല്യമായ സമയമാണ് പ്രഭാതത്തിലെ സമയങ്ങൾ ആദരവായ റസുലാഹില്ലാഹു അലഹി വസല്ലാ തങ്ങൾ ഈ സമുദായത്തിന് അള്ളാഹുവിനോട് ബറുക്കെട്ടുണ്ടാകുവാൻ വേണ്ടി അനുഗ്രഹവും അഭിവൃദ്ധിയുമെല്ലാം ഉണ്ടായിത്തീരുവാൻ വേണ്ടി പ്രാർത്ഥിച്ച മഹത്വപൂർണമായ സമയം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ മഹാനായ പ്രവാചകൻ സൊല്ലാഹു അലിഹി വസല്ലമ തങ്ങളുടെ സുന്നത്തനുസരിച്ചുകൊണ്ട് നാം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിലേക്ക് സുബഹി നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടുകയാണ് അങ്ങനെ പുറപ്പെടുന്ന സന്ദർഭത്തിൽ നാം ആ പള്ളിയിൽ എത്തിച്ചേർന്നുകൊണ്ട് നമ്മളുടെ മേൽ ബാധ്യതയായിട്ടുള്ള സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിർവഹിക്കുമ്പോൾ തന്നെ എത്ര മഹത്വപൂർണമായ പ്രതിഫലമാണെന്നോ നാം ഓരോരുത്തർക്കും നേടിയെടുക്കാൻ കഴിയുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി അലഹി തങ്ങൾ സുബഹിന്റെ മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്തിനെ കുറിച്ച് പറഞ്ഞത് തന്നെ സുബഹിന്റെ മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് ആ സുന്നത്താകട്ടെ എത്രയോ ശ്രേഷ്ഠമാണ് ഈ ദുനിയാവും അതിലുള്ള സർവവും ഒരാൾക്ക് കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് എന്ന് മഹാനായ റസൂർലാഹി സല്ലാഹു അലഹി വസ്ല്ലാമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ സാധിക്കും സഹോദരങ്ങളെ എത്ര ശ്രേഷ്ഠതയാർന്ന ഈ നമസ്കാരങ്ങളൊക്കെയാണ് നാം അശ്രദ്ധമാക്കി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നേരത്തെ നമ്മൾക്ക് ഉറക്കം എഴുന്നേൽക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പ്രകാരം ഈ നിലയിൽ സുബഹിയുടെ സുന്നത്ത് നമസ്കരിക്കുന്നു പിന്നീട് ജമാഅത്തായ നിലയിൽ സുബഹി നമസ്കാരത്തിൽ സംബന്ധിക്കുന്നു പിന്നീട് ഏറെ നേരം അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തകളിലായി വിക്റുകളിൽ മുഴുകി ധാരാളമായി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് നാം അങ്ങനെ കഴിഞ്ഞുകൂടിയാൽ എത്ര മഹത്വപൂർണമായ പ്രതിഫലമാണ് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് എന്ന് നാം തിരിച്ചറിയണം നമുക്കറിയുമല്ലോ ഒരാൾക്കൊരു ഹജ്ജോ ഉമ്രയോ നിർവഹിക്കണമെങ്കിൽ ഏറെ പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും അയാൾ തരണം ചെയ്യേണ്ടതുണ്ട് സാമ്പത്തികമായി ഒരു വലിയ ബാധ്യത വരും ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രകൾ അതുപോലെ തന്നെ ആ നിർണിതമായ സമയത്ത് മാത്രമേ ഹജ്ജിന്റെ അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ നിലനിർത്താനും കഴിയുകയുള്ളൂ എന്നാൽ മഹാനായ റസൂൽലാഹി വല്ലാ അലൈഹി വസല്ലമാങ്ങൾ പറയുന്ന ഒരു തിരുവചനമുണ്ട് ആ തിരുവചനത്തിൽ നമ്മളുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ തന്നെ ഈ മഹത്വപൂർണമായ പ്രതിഫലം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഒരാൾ ഹജ്ജിന്റെയും ഉമറയുടെയും അനുഷ്ഠാനത്തിലൂടെ നേടിയെടുക്കുന്ന ആ പ്രതിഫലത്തോളം മഹത്വപൂർണമായ പ്രതിഫലങ്ങൾ നമ്മൾക്ക് നമ്മളുടെ സ്വന്തം നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ നേടാൻ കഴിയും മഹാനായി റസൂലാഹി സല്ലാഹു അലൈഹി വസ്ല്ലമാങ്ങൾ ഈ കാര്യത്തെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ് മൻ സൊല്ല ഫി ജമാ ثم ثم قعد يذكر الله حتى الشمس صلى ركعتين له ൾ പറയുകയാണ് ഒരാള് സുബൈ നമസ്കാരം അത് ജമാ എന്ന നിലയിൽ നിർവഹിക്കുകയാണ് അതിന് താൽപ്പര്യപ്പെട്ടുകൊണ്ട് അവൻ പള്ളിയിലേക്ക് എത്തുകയും ജമാഅത്ത് നമസ്കാരത്തിൽ അവൻ സംബന്ധിക്കുകയും ചെയ്തു അങ്ങനെ ആ നമസ്കാരം നിർവഹിച്ചതിന് ശേഷം പിന്നീട് അവൻ ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ധാരാളമായി അള്ളാഹുവിനെ തിക്റ് ചെയ്യുകയാണ് എത്രത്തോളം എന്ന് പറഞ്ഞാൽ സൂര്യന് ഉദിച്ചുയരുവോളം അയാൾ ആ ഇരുപ്പ് തുടരുകയും ആ നിലയിൽ അള്ളാഹുവിന് ദിക്കറിലായി അവന് കഴിഞ്ഞുകൂടുകയും ചെയ്താൽ മഹാനായ റസൂൽ ലാഹി സല്ലാഹു അലിഹി വസ്ല്ലമാത്തങ്ങൾ ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത് ആ മനുഷ്യന് വളരെ പൂർണമായ ഹജ്ജും ഒമ്രയും നിർവഹിച്ച ഒരു മനുഷ്യന്റേതിന് തുല്യമായ നിലയിലുള്ള മഹത്വപൂർണമായ പ്രതിഫലം ഒരാൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ സാഹു അലിഹി തങ്ങൾ നമ്മെ പറഞ്ഞതായി അനസു റലിഅല്ലാഹു തലഹുവിൽ നിന്ന് ഇമാം തുറമുദി നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും തീർച്ചയായും സഹോദരങ്ങളെ പ്രവാചക മാതൃകകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ നിലയിലുള്ള സുന്നത്തുകൾ ജീവിതത്തിൽ നിലനിർത്താൻ നാം പരിശ്രമിക്കുക الله ولجره كتير السلام عليكم ورحمه الله وبركاته